വൈസ്മെൻ ഇന്റർനാഷണൽ സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയണൽ ഡിസ്ട്രിക്ട് സെവൻ ഡിസ്ട്രിക്ട് ഗവർണറായി രാജീവ് മാമ്പറ ചുമതലയേറ്റു നമ്മുടെ ഈ വൈസ്മെൻ ഇങ്ങനെയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും അതിന്റെ മുഖ്യമായ മുഖ്യം മറ്റുള്ള പാവും കരുനാഗപ്പള്ളി ഐ എം എ ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഉദ്ഘാടനം ചെയ്തു സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾ നടത്തിക്കൊടുത്ത് വേറിട്ട ഒരു രീതി സാമൂഹ്യ സേവനം നടത്തുന്ന ഒരു സംഘടന തീർച്ചയായിട്ടും കരുനാഗപ്പള്ളിയിലെ പൗര പ്രമുഖരെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായിട്ട് സൂചിപ്പിച്ചോടെ ഈ ഡിസ്ട്രിക്ട് ഗവർണറുടെയും മറ്റ് ഭാരവാഹികളുടെയും സ്ഥാനാരോഹണം റീജിയണൽ ഡയറക്ടർ ഷാജി മാത്യു നിർവഹിച്ചു ഫ്രാൻസിസ് ജൂഡ് നെറ്റോ കെ പി പ്രകാശ് സജീവ് മാമ്പറ നിധി അലക്സാം നൈനാൻ ഡാനിയൽ തോമസ് ഡോക്ടർ അജിത് എസ് ചന്ദ്രമോഹൻ ശിവകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി